ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തള്ളി ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏകപക്ഷീയമാണ്. കമ്മിറ്റിക്ക് മുന്നിൽ പരാതികൾ നൽകിയവരെക്കുറിച്ച് വ്യക്തത വേണമെന്നും സജി നന്ത്യാട്ട് ആവശ്യപ്പെട്ടു.
റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏകപക്ഷീയമാണ്. അത് ജുഡീഷ്യൽ പവർ ഉള്ളതല്ല, അത് ആരോപണം മാത്രമാണ്.
എല്ലാ സിനിമാ സെറ്റുകളിലും ആഭ്യന്തര പരാതി പരിഹാര സെല്ലുകളുണ്ട്.
അത് മാത്രമല്ല, ആരോപണം ഉന്നയിച്ചവരാരാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം.
പരാതി കിട്ടിയാൽ നടപടിയുണ്ടാകുമെന്നും സജി നന്ത്യാട്ട് പ്രതികരിച്ചു.
കാരണം ചില ചില പ്രധാനമായും നിൽക്കുന്നവരെക്കാൾ അപ്പുറം ഈ സിനിമയിൽ സജീവമല്ലാത്ത ചിലരെ പ്ലാൻ ചെയ്ത് വിട്ട് ഇത് പറയിച്ചതാണ്.
വിശദാംശങ്ങൾ അറിയാതെ കൂടുതൽ പ്രതികരിക്കാനില്ലെന്ന് ഫിലിം ചേംബർ പ്രസിഡന്റ് ബി ആർ ജേക്കബും വ്യക്തമാക്കി.
കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ട്രിവാൻഡ്രത്ത് കുറച്ചുപേരെ എടുപ്പിക്കുകയും എറണാകുളത്ത് ഭൂരിപക്ഷം ആൾക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ഇവിടെ വന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തേടിയ സമയത്ത് ഇവിടെ എറണാകുളത്ത് സ്റ്റഡി ചെയ്ത് ഇവരെ വിടുകയാണ്. ഒരു സ്റ്റഡി റൂമിൽ നിന്നും ഹോം ട്യൂഷൻ കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഇന്ന തന്നെ ആക്ഷേപങ്ങൾ പറയണം. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ ഡബ്ല്യു സി സിയുടെ ഭാഗത്തുനിന്നും പ്രധാനപ്പെട്ട ആൾക്കാരും തന്നെ മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതിന്റെ പ്രധാന നടി പറഞ്ഞു ഇവിടെ ലൈംഗിക പീഡനമില്ല. അപ്പൊ പറയാം അത് അതിശയിപ്പിച്ചെന്ന്. എന്ത് അതിശയിപ്പിച്ചു? ലൈംഗിക പീഡനം ഇല്ല എന്ന് ഒരാൾ പറയുന്നത് അതെങ്ങനെ അതിശയിപ്പിക്കുന്നത്? അപ്പൊ ലൈംഗിക പീഡനം ഉണ്ടെന്ന് പറയണോ? അതാണോ ശരി? ഒരാൾ ചെയ്ത തെറ്റിന് മറ്റുള്ളവരെ ഒന്നടങ്കം ഒരു ഇൻഡസ്ട്രിയെ മോശമാക്കേണ്ട കാര്യമില്ല. ആ ആള് വന്ന് ആ ഇത് ആരാണ് തെറ്റ് ചെയ്തത്?